നമസ്കാരം, എല്ലാവർക്കും ധ്യാൻസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വഴുതനങ്ങ വെച്ചൊരു മോര് കറി ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ട് അതിൻ്റെ കമ്പെല്ലാം കളഞ്ഞ് വാഷ് ചെയ്തെടുക്കാം. നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഞാനും കുറേ തവണ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ യൂട്യൂബിലിട്ടിട്ടില്ല. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാത്തതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇതാ നമ്മുടെ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. വഴുതനങ്ങ നമുക്കിവിടെ മൂന്ന് ടൈപ്പിലുള്ള വഴുതനങ്ങ ഉണ്ട്. ഇത് കൂട്ട് ബ്ലാക്ക് ഉണ്ട്, വയലറ്റ് ഉണ്ട്, വൈറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴുതനങ്ങ എല്ലാം ദാ ഇതേ കൂട്ട് നമുക്ക് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. ഇച്ചിരി തിക്നെസ്സിൽ വേണം അരിഞ്ഞെടുക്കാൻ, അല്ലെങ്കിലുണ്ടല്ലോ അങ്ങ് വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോൾ അതങ്ങ് എന്താ പറയുക, അലുത്ത് പോവും അകമെല്ലാം. അതിനാണ് നമ്മൾ ഇച്ചിരി കട്ടിക്കെടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ആദ്യം കുറച്ച് മസാല വഴുതനങ്ങയ്ക്കകത്ത് പുരട്ടി വെക്കണം. അതിന് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു പ്ലേറ്റിലോട്ടാക്കാവേ. നമ്മൾ പിന്നെ ഒരു പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ എടുത്തോട്ട് ആ ഒരു എന്താ പറയുക ഫ്ലാറ്റായിട്ടുള്ള പ്ലേറ്റ് എടുക്കൽ, ഇച്ചിരി കുഴിയായിട്ടുള്ള പ്ലേറ്റ് എടുക്കണം. നമുക്ക് ഈ മസാല അകത്ത് പിടിപ്പിക്കാൻ പാടാണ്. കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വഴുതനങ്ങയെല്ലാം അതിലോട്ടിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കാൻ ഭയങ്കര പാടായിരുന്നു അതിനകത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇച്ചിരി കുഴിവുള്ള കുഴിയിലായിട്ടുള്ള ഒരു ചരുവത്തി വെള്ളം ഇട്ട് എടുക്കണം കേട്ടോ. ഭയങ്കര പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു. ഒരു വിധത്തിലാണ് ഞാനത് അങ്ങനെ അത്രയും ആക്കിയെടുത്തത്. അപ്പം നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനിയൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം അത്. അപ്പം എന്തായാലും ഇതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇനിയും തൈര് വേണ്ടേ, തൈര് എടുക്കാം. തൈര് ഇതുകൊണ്ടൊരു ബൗളിലാക്കി എടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ട തൈരാണ് ഞാൻ എടുത്തേക്കുന്നത്. നല്ല ചെറിയ പുളിപ്പേ ഉള്ളൂ കേട്ടോ. സാധാരണ ഞാൻ മേടിക്കുന്ന തൈരല്ല ഈ പ്രാവശ്യം എടുത്തത്. ഇത് വേറൊരു തൈരാണ്. നമ്മുടെ ഒരു ഗ്രീന് ടിന്നിൽ വരുന്ന തൈരിനാണ് ഇവിടെ ഇച്ചിരി പുളിപ്പുള്ളത്. എന്നാലും നമ്മുടെ നാട്ടിലെ അത്രയും പുളിപ്പില്ല, എങ്കിലും കുറച്ച് പുളിപ്പ് കുറവായിട്ടുള്ള തൈരാണ് ഈ പ്രാവശ്യം ഞാൻ എടുത്തത്. അപ്പം അതൊന്ന് മിക്സ് ചെയ്ത് വെച്ച ശേഷം കുറച്ച് വെള്ളം കട്ടിയായതാണ്. ഇതാണ് ഞാൻ എടുത്ത തൈര് കേട്ടോ, ഫ്രഷ് യോഗട്ട്. അപ്പോൾ കുറച്ച് കട്ടിയായിരുന്നു. ഞാനപ്പോൾ പിന്നെ കുറച്ച് കട്ടി കുറച്ച് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തു. നല്ലതായിട്ട് മിക്സ് ചെയ്ത് അതവിടെ ഇരിക്കട്ടെ. അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കിനിയും പോയിട്ട് നമ്മുടെ വഴുതനങ്ങ മസാല ഇട്ടത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഓക്കെ ഓക്കെ ഇതാ അതവിടെ ഇരിപ്പുണ്ട്. വഴുതനങ്ങ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കത് ചെറിയൊരു പാനിനകത്തോട്ട് കുറച്ച് എണ്ണ, ഇച്ചിരി വലിയ പാനാണെങ്കിൽ നമുക്ക് ഒരുമിച്ചിങ്ങ് വറുത്തെടുക്കാം. ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ ഞാൻ രണ്ടാമത് ഒഴിക്കുന്നുണ്ട് കേട്ടോ, കാരണം ഇതിനകത്തത് ഫ്രൈ ആയി വരത്തില്ല.
നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറക്കിയിടണം. അത് ഓരോ സൈഡ് ഇതോട്ട് വെക്കിടണം, എന്നാലേ നമുക്ക് എല്ലാ ഓരോ സൈഡും ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. ഈ ഒരു ഫ്രൈ ടൈമിൽ നമ്മൾ കട്ടി കുറച്ച് അരിയുന്നെന്നുണ്ടെങ്കിൽ ഇത് ഒരു സൈഡ് ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചിടാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് എന്താ ഇങ്ങനെ വാടി വഴന്ന് കിടക്കുന്നതിൻ്റെ കൂട്ടായിപ്പോവും. അപ്പോൾ ഇതിപ്പം ബ്ലാക്ക് ഒരു വയലറ്റ് കളറൂടെ ആയതുകൊണ്ട് നമുക്കിത് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു ഡാർക്ക് നല്ല കരിഞ്ഞ കൂട്ടൊരു ഷെയ്ഡ് പോലെ വരും കേട്ടോ. എന്നാലും നമ്മൾ ശ്രദ്ധിച്ചെടുക്കുക. അത് വരുമെന്ന് കരുതിയിട്ട് നമ്മൾ തീ എപ്പോഴും കുറച്ചിട്ട് വേണം വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു സെക്കൻഡോ, ഇതിപ്പോൾ കരിഞ്ഞതല്ല, കാണുമ്പോൾ കരിഞ്ഞതായിട്ട് തോന്നുമെങ്കിലും കരിഞ്ഞതല്ല. അതാ വഴുതനങ്ങയുടെ ഒരു സൈഡ് ഞാൻ മൂപ്പ് കുറച്ചാണ് എടുത്തത്, കാരണം ഇനിയും കഴിച്ചു പോകണ്ടെന്ന് കരുതിയിട്ട്. പക്ഷേ കയ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ എന്നിട്ട് ഇത് ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് നമ്മൾ തൈര് മിക്സാക്കി വെച്ചില്ലേ അതിലോട്ട് ചേർക്കുന്നു. നമ്മൾ ഓൾറെഡി വഴുതനങ്ങയ്ക്കകത്ത് സോൾട്ട് ഇട്ടതാണ്. പിന്നെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം സോൾട്ട് ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. തൈര് നമ്മൾ ചൂടാക്കുന്നോ എടുക്കുന്നോ ഒന്നുമില്ല, നമ്മൾ തൈരിലോട്ട് ഈ ചൂടാക്കിയ സാധനങ്ങളെല്ലാം ഇട്ട് വെക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്കിതിനൊരു താളിപ്പുണ്ടാക്കാം. താളിപ്പ് വേണ്ട വേണ്ടിയിട്ട് കുറച്ച് കൊച്ചുള്ളി വറ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വറ്റൽമുളക്, കറിവേപ്പില. ഇത് നമുക്ക് കടുക് പൊട്ടിച്ച് ഒഴിക്കാം. അതിനാണ് നമ്മൾ താളിപ്പെന്ന് പറയുന്നത്. ഇത് സെയിം ഈ ഫ്രൈ ചെയ്ത പാനിനകത്ത് തന്നെ ചെയ്താൽ മതി. നമുക്ക് ഈ നൂറ് പാത്രങ്ങൾ എടുക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല. ഞാൻ മാക്സിമം ഒരു പാത്രം തന്നെ എല്ലാം ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്. കാരണം ഒരു കറി ഇപ്പോൾ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ കഴുകിയെടുത്തിട്ട് ഇതിനകത്ത് തന്നെ ഞാൻ വേറെ കറിയോ കൂട്ടാനോ വെക്കും. ഇതിപ്പോൾ താളിക്കുമായതുകൊണ്ട് കഴുകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ആ പാത്രത്തിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലോട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കൊച്ചുള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് മൂപ്പിച്ച് നമ്മുടെ തൈരിനകത്തോട്ട് ഒഴിക്കാം. മൂത്തിട്ടുണ്ട്. ഒരു ശകലം ഇത് എന്താ നമ്മുടെ ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. ഞാൻ പിന്നെ അതിനകത്തുനിന്ന് ഉലുവാപ്പൊടി ഇച്ചിരി എടുത്ത് കളഞ്ഞു, കാരണം.